ഇന്നൊരു ചട്ടിച്ചോറ് റെഡിയാക്കിയാലോ? ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ ഒരു ഉടായിപ്പ് ചട്ടിച്ചോറ്. ബാ, ഇതാണ് എൻ്റെ ഉടായിപ്പ് ചട്ടിച്ചോറിൻ്റെ പരിപാടി. അപ്പം ഇതും കൊണ്ടാണ് ഞാനിന്ന് ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടോ? നത്തലും ചെമ്മീനും. ഇതാ ഇപ്പം ആരെങ്കിലും ചെയ്യലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇതാണ് ഇന്ന് സ്പെഷ്യലാക്കുന്നത്. രാത്രിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പരിപാടി. രാത്രിയാണിന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം ഇന്ന് വൈകുന്നേരത്തെ ഒരു പരിപാടിയാണിത്. അപ്പോൾ നത്തലും ചെമ്മീനും, നത്തൽ കുറച്ച് ചെറുതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. എനിക്കിപ്പോൾ കിട്ടിയേക്കണത് ഈ തരത്തിലാണ്, അതുകൊണ്ട് ഞാൻ ഇതാക്കി. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ പിന്നെ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. നമ്മൾ കറിവേപ്പിലൊക്കെ ലേശം ക്ഷീണത്തിലാണ് കേട്ടോ. നാടൻ കറിവേപ്പില ആയതുകൊണ്ട് ഇച്ചിരി ക്ഷീണത്തിലാണ്. അപ്പോൾ കുഴപ്പമില്ല എന്നാലും. അപ്പോൾ ഈ വക ഐറ്റംസ് ഇതാ, ഇത് പച്ചനെണ്ണ അങ്ങോട്ടേക്ക് നമ്മളാ നത്തലിലും ചെമ്മീത്തിലേക്ക് അങ്ങിടുകയാണ്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത്രയും സാധനമേ വേണ്ടുള്ളൂ. നമുക്കിവിടെ രാത്രി നല്ല ചീവീടിൻ്റെ ശരിയായ ഒച്ചയാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, സൗണ്ടൊന്നും കിട്ടിയിട്ടില്ല, ഓൺ വോയിസ്. അപ്പോൾ ദാ ഒരു കഷ്ണം കുടപ്പുളി, ഒരു കഷ്ണം കുഞ്ഞി കുടപ്പുളിയും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അത്രയേ വേണ്ടൂ, ഒരു ചെറിയ കുടപ്പുളി. അത് ഞാൻ നത്തലുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ചെറിയ കുടപ്പുളി ഇടുന്നതാണ് കേട്ടോ, ഒരു കഷ്ണം. അല്ലാത്തപ്പോൾ ചെമ്മീൻ ഒലത്തുന്ന ആൾക്കാർക്ക് ചെറിയൊരു കഷ്ണം കുടപ്പുളി ഇടുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനിടില്ല. പക്ഷേ ഇന്ന് ഞാൻ നത്തലുള്ളതുകൊണ്ട് ഞാൻ ലേശം ഒരു കുഞ്ഞു കഷ്ണം കുടപ്പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, അത്രയും സാധനം കൂടി നമുക്ക് ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാം പച്ചനെ തന്നെ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, നമുക്ക് വൈകുന്നേരമൊക്കെ നല്ലൊരു എളുപ്പപ്പണിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എളുപ്പപ്പണി തന്നെയാണിത്, നല്ലൊരു എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ നല്ലൊരു എളുപ്പപ്പണിയാണ്. അപ്പോൾ അത് ഞാൻ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ നമ്മളെ പച്ചനെണ്ണ, നമ്മളെ ഉള്ളി, പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. വേപ്പില അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ ഒരു കഷ്ണം പുളി അതും ഇട്ടിട്ടോ. അപ്പോൾ ഇത്രയും സാധനമൊക്കെ ഇട്ടിട്ട് നമുക്കിനി ഇത്തിരി അതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അടപ്പത്ത് വെക്കാം കേട്ടോ. ആവശ്യം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനേ ഒഴിക്കണ്ടു കേട്ടോ. വെള്ളം അധികം വെള്ളമൊന്നും അങ്ങോട്ട് ഒഴിക്കണ്ട, കുറച്ച് അതിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത്രയും പറ്റിയെല്ലാം വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്നും നോക്കാനില്ല, അങ്ങ് അടപ്പത്തോട്ട് വെച്ചോളുക. പിന്നെ അവിടെ കിടന്ന് നന്നായിട്ട് അങ്ങ് പറ്റി വരണം. എന്നിട്ടാണ് നമുക്ക് അടുത്ത പരിപാടി. അപ്പം ഞാനിതാ അടുപ്പത്തോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്നാവട്ടെ, വെയിറ്റ്. അപ്പം ഇനി എനിക്കും നന്ദുവിനും കൂടിയുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാനും നന്ദും കൂടി ഇപ്പോൾ റെസ്റ്റ് ടൈമാണ്, നന്ദുവിന് ഈറ്റിംഗ് ടൈമാണ് കേട്ടോ. അപ്പം നന്ദു അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ച് അടിയ സൈഡിലൊക്കെ മുളകൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിനെ പറ്റിച്ചെടുക്കണം. അപ്പോൾ ദാ നല്ലോണം കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വരുമ്പോൾ നമുക്ക് ആ പുളീനെ അങ്ങോട്ടെടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം പുളി അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി അതിനെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങ ഇടണം. അപ്പോൾ അങ്ങോട്ടേക്ക് തേങ്ങയും കൂടി അങ്ങ് ഇട്ടിട്ട് ഇനി ഒന്നും നോക്കാനില്ല, അങ്ങോട്ട് ഇളക്കുക, നന്നായിട്ട് അങ്ങ് ഇളക്കി ജോയിൻ്റ് ആക്കുക. ഇനി ഒന്നും കൂടി എളുപ്പത്തിൽ പണി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്നെപ്പോലെ നമുക്ക് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ടും ഇങ്ങോട്ട് ഇറക്കി എടുക്കാം കേട്ടോ, ഒന്നും നോക്കാനില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത്തിരി കടുകൊക്കെ വറുത്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അതാ സാധനം സൂപ്പറായി. ഇനി എൻ്റെ ഫേവറേറ്റ് ചട്ടി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, അതങ്ങാട് വറുത്തിടാൻ പോവും കേട്ടോ ഞാൻ. അപ്പോൾ കത്തിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതാ അതിന് എൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. നമ്മളെ കടുക് ഇതാ, കടുക് ഇതുപോലെ പറത്തിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സാഹസികമൊക്കെ കാണിച്ച് പുറത്ത് വീണ് കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. പണ്ടുള്ളവർ പറയുന്നത് മാത്രമല്ല, ഇപ്പോൾ ഉള്ളവരും പറയുന്നുണ്ട് കടുക് പുറത്ത് വീഴാൻ പാടില്ല എന്ന്, അല്ലേ? അത് ഞാനും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കടുക് കളഞ്ഞിട്ടില്ല, ഇതുപോലെ മൂടിയിലെടുത്തിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് ഇട്ടാലിതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പൊട്ടും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇടുകയാണ്. ഇനിയൊന്നും നോക്കാനില്ല, അതങ്ങ് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അങ്ങോട്ട് ഇടുക, തട്ടി അങ്ങോട്ട് വെക്കുക. ഇനി തട്ടിയ പാടന്നെ നമ്മൾ പണ്ടത്തെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, ആ നല്ലോണം ആ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇടുക. ഇനി അതങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് അതുപോലെ കിട്ടാനായിട്ടാ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറക്കുമ്പോൾ നല്ല ആ വേപ്പിലേൻ്റെയും വെളിച്ചെണ്ണേൻ്റെയൊക്കെ ആ സ്മെല്ല് അങ്ങ് വരും കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ട് എൻ്റെ ചെമ്മീനും നത്തലും വറവായിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതാ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പുകഴ്ത്തുന്നതല്ല, നിങ്ങൾ വെച്ച് നോക്കിക്കോ, സൂപ്പർ ഐറ്റം കേട്ടോ. സിമ്പിൾ പണിയുവാണേ. നമ്മളെപ്പോലുള്ള കുഴിമടി മടിയന്മാർക്ക് പറ്റിയൊരു പരിപാടിയാണതാ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വായിൽ വെള്ളം ഊറുന്നുണ്ടെങ്കിൽ ഞാൻ ജയിച്ചു അല്ലേ? അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇതോടുകൂടി ഒന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ഇതാ നമ്മളെ ചട്ടിയിൽ ഇതാ എല്ലാവർക്കും വിളമ്പി കഴിഞ്ഞതാ. ചട്ടിയും ഒരിത്തിരി സാധനവും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലാണ് എൻ്റെ കലാപരിപാടി നിറച്ചു. അപ്പോൾ ഇതിനകത്തേക്ക് രണ്ടുരുള ചോറങ്ങാട് ഇടും. എന്നിട്ട് ഇതാ കണ്ടോ, ഇനി നമ്മളൊരു പിടുത്തം പിടിക്കും. ഞാനിത് വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്യുന്നില്ല കേട്ടോ, എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇത്. കാരണം എന്താ പറയുക, ഈ ചട്ടീൻ്റെ സൈഡിലൊരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മുളകും ഇതൊക്കെ കൂടി അതിങ്ങനെ വകഞ്ഞിങ്ങോട്ട് എടുക്കുമ്പോണ്ടല്ലോ, അതിൻ്റെ രുചി അറിഞ്ഞവരോടാണെങ്കിൽ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അറിയാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. വെറുതെ പറയുന്നതല്ല, അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.